പ്രിയ സഹോദരനെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എളിദാസിനെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എൻ്റെ ദിവസത്തെ ക്ലാസ് 2028-ലേക്ക് രണ്ടാം വിരൽ, ആ ക്ലാസ്സിൻ്റെ അടിയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് കിട്ടി. ആ കമൻറ്റ് ജിൻസി ജോയ് എന്ന് പറഞ്ഞ സഹോദരി, എൻ്റെ അഡ്രസ്സ് കാണുന്നത് ജിൻസി ജോയ് എന്നാണ്, ചിലപ്പം അവരാവാം മറ്റാരെങ്കിലും ആയിരിക്കാം. എന്തായാലും അവർ കമൻറ്റ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ ഈ സഭയെ കുറ്റം എന്തിനും ഏതിനും നിങ്ങൾ ഈ സഭയെ കുറ്റം പറയുന്നത് നിർത്തൂ, നിങ്ങളുടെ ഈ സംസാരം ദൈവത്തിൽ നിന്നല്ല, ദൈവികമല്ല, അതുകൊണ്ട് ഇത് നിർത്തൂ എന്ന് പറഞ്ഞൊരു കമൻറ്റാണ് കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ കമൻറ്റ് കണ്ട് എനിക്കിഷ്ടമായി, കാരണം ആ കമൻറ്റ് ഞാൻ സ്വീകരിക്കുന്ന ആളാണ്. എന്തായാലും ഇതൊക്കെ കണ്ടു കഴിയുന്നതിന് മുമ്പ് അല്പസമയം മുമ്പ്, കുറച്ച് സമയം മുമ്പ്, ഏകദേശം ഒരു മണിക്കൂർ മുമ്പ്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞാൻ ജസ്റ്റ് വാർത്തകൾ എന്തുണ്ടെന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ചു നോക്കിയപ്പോൾ എങ്ങും വിഴാതെ കൃത്യം എൻ്റെ കൈവിരലിൻ്റെ അറ്റത്ത് വന്നത് മാർ പാംപ്ലാനിയും മാർ തട്ടിലും രാജിവെക്കുക എന്ന് പറഞ്ഞ് കുരിശ് പിടിച്ചുകൊണ്ട് വലിയ സൗണ്ട് ബോക്സിൽ വലിയ പ്രദക്ഷിണം, രാജിവെച്ച് ഒഴിവാകുക, സഭയെ നശിപ്പിക്കുന്നവരെ ഒഴിവാകുക എന്ന് പറഞ്ഞ് ഇതാ പറയുന്നു. അപ്പോൾ എൻ്റെ പൊന്ന് ജിൻസി ജോയ് സഹോദരി, നിങ്ങൾ ആ വാർത്ത ഒന്ന് കാണണേ. ഞാൻ പറഞ്ഞത് കുറ്റമാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, പക്ഷേ ഇവരോട് ക്ഷമിക്കാൻ പറ്റുമോ? നിങ്ങൾ ശ്രദ്ധിച്ച്, എറണാകുളത്ത് നടക്കുന്ന പരിപാടി വമ്പൻ യാതയാണ് നടക്കുന്നത്. എല്ലാവരും കയ്യിൽ കുരിശുണ്ട്. മാർ പാംപ്ലാനിയും മാർ തട്ടിലും രാജിവെച്ച് പോവുക, എന്നിട്ടത് വലിയ ശബ്ദത്തിൽ സൗണ്ട് ബോക്സിൽ വെച്ച് വിളിച്ച് പറഞ്ഞുകൊണ്ട് വലിയ ജാഥ നടക്കുകയാണ് എറണാകുളത്ത് നടക്കുന്നത്. എന്താണ് ഈ ജിൻസി സോയുടെ പേര് വീട്ടുപേര് എന്താണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് വിളിച്ച് സംസാരിക്കായിരുന്നു. അവരുടെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഇതിനകത്തൊന്ന് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് ജിൻസിയോട് സംസാരിക്കാം. നിങ്ങളോട് പറയാനുള്ളത്, എറണാകുളത്തേക്ക് ഒന്ന് പോകാനാണ് എനിക്ക് പറയാനുള്ളത്. പോയി ഒന്ന് ശ്രദ്ധിക്കുക, അവിടുത്തെ ആ സംഭവത്തെ ഒന്ന് കണ്ട് വിലയിരുത്തിയിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു മറുപടി, അത് കണ്ടേച്ച് അതിൻ്റെ ഒരു മറുപടി എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങളത് ഒന്നെങ്കിൽ വാർത്തയിലിരുന്ന് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ എറണാകുളത്ത് പോയി 2 ദിവസം അവിടെ നിന്ന് പഠിക്കുക, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. എന്താണ് സഭയിൽ നടക്കുന്നത്, സഭ നമ്മൾ വിശ്വസിച്ച സഭ നമ്മളെ എങ്ങനെയാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൻ്റെ ഉള്ളിലെ ചീഞ്ഞളിഞ്ഞു കൊഴുത്ത അവരുടെ ആ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് കാണുക, കേൾക്കുക, പഠിക്കുക. എന്നിട്ടൊരു അത് കണ്ടേച്ച് ആ കുരിശിൻ്റെ ആ പ്രകടനം കണ്ടേച്ച് ഒരു മറുപടി ഒരു കൗണ്ട് ബോക്സിൽ ഒന്ന് ഇടാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പറയുകയാണ്. താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഇടുക. ഓക്കെ, എനിക്കതേ പറയാനുള്ളൂ. എന്നിട്ട് പറയുക, സഭയെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്, മറിച്ച് സഭ തിരുത്തുവാൻ വേണ്ടി പ്രബോധന വര ആത്മാക്കൾ, പ്രബോധന വര ജ്ഞാനമുള്ളവർ, അതൊരു പക്ഷേ എന്നെപ്പോലുള്ളവരാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ആവാം, അതൊന്നും അല്ലെങ്കിൽ സന്തോഷ് കരുമാത്രയെ പോലുള്ളവരാവാം, അതൊന്നും അല്ലെങ്കിൽ അണക്കരച്ചനെ പോലുള്ള തിരുത്താൻ താല്പര്യമുള്ള വ്യക്തികളാവാം, ഇതൊന്നും അല്ലെങ്കിൽ മറ്റു പുറത്തുനിന്നിരുന്ന് സംസാരിക്കുന്ന ധാരാളമുള്ള അവരൊക്കെ സഭയെ തിരുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ കാണിച്ചു കൂട്ടുന്ന ഈ മൗഢ്യം, ഈ അസ്വസ്ഥത, സമൂഹത്തിനുണ്ടാക്കുന്ന വേദനകൾ, കുടുംബത്തിനുണ്ടാക്കുന്ന തകർച്ചകൾ, വിശ്വാസത്തിൽ നിന്ന് ജനം അകലുന്നത്, വിശുദ്ധി എന്താണെന്ന് അറിയത്തില്ലാതെ, സഭയിലെ ജ്ഞാനവും നീതിബോധവും എന്താണെന്ന് മനസ്സിലാക്കാതെ കൗദാശിക തലങ്ങളിൽ ആഴപ്പെടേണ്ട നമ്മൾ കൗദാശികത കൂദാശയിൽ നിന്ന് ഓട്ടിയകന്ന് കുമ്പസാരിക്കാതെ പരിശുദ്ധ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ വെറുതെ നാവിൽ സ്വീകരിക്കുന്നു. ഒരുപാട് തിന്മയിലൂടെ കടന്നു പോകുന്ന കത്തോലിക്ക സഭ കാണിക്കുന്ന ഇത്തരം പരിപാടികളെ നിങ്ങൾ കാണുക, കേൾക്കുക, മനസ്സിലാക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഡോസും അളവും വണ്ണവും നീളവും കുറച്ചാണ് പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് നല്ല നല്ല രീതിയിൽ പക്ഷേ പറയാൻ അറിയത്തില്ലായിട്ടൊന്നുമല്ല ഞാൻ പറയാത്തത്. മറിച്ച് നമ്മുടെ സഭയല്ലേ, നമ്മുടെ ജനമല്ലേ, നമ്മൾ വിശ്വസിക്കുന്ന യേശുവിൻ്റെ ഒരു കൂട്ടായ്മയല്ലേ, അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതല്ലേ എന്നൊക്കെയുള്ള ചിന്തയുള്ളതുകൊണ്ടാണ് ഞാൻ വളരെ തൊട്ടും തൊട്ടും ആയിട്ട് പോകുന്നത്. എന്നാൽ ഇതാ പ്രകടനം, പന്തം കൊളുത്തി പ്രകടനം പോലത്തെ പ്രകടനം കാണി കുരിശും ചുമന്നുകൊണ്ട് മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്ത് അവിടെ നടക്കുന്നത് കാണുക, നിങ്ങൾ കാണുക, അത് കേൾക്കുക. അത് ആദ്യത്തെ കമൻറ്റ് തന്ന സഹോദരിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സംഭാഷണമാണിത്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് മൂന്നാം വിരൽ നമ്മൾ എങ്ങോട്ട് ചൂണ്ടണം? മൂന്നാമത്തെ വിരലിൻ്റെ അവസ്ഥ എങ്ങോട്ട്? അടുത്ത മൂന്നാം വിരൽ നമ്മൾ എങ്ങോട്ടാണ് ചൂണ്ടത്? 2022 കാര്യമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതാണ് 2029. 2029 എന്ത് സംഭവിക്കും ലോകത്ത്, അതിൻ്റെ മുന്നൊരുക്കങ്ങൾ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് നമ്മളറിയണം. എന്ന് നമ്മൾ അറിഞ്ഞാലേ നമുക്കിപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തെ ഓർത്തുകൊണ്ട് വിശുദ്ധീകരണ പ്രക്രിയ, ജ്ഞാനം, വിവേകം, കരുതലുകൾ, മുൻകരുതലുകൾ, തയ്യാറെടുപ്പുകൾ. മത്തായിയുടെ സുവിശേഷം നിങ്ങൾ തയ്യാറായിരിക്കണം എന്ന് പറഞ്ഞൊരു വചനമുണ്ട്. അപ്പോൾ അത്രമാത്രം ഒരു ആത്മീയമായിട്ട് ഒരുങ്ങിയിരിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് വെറും ഒരു ചിന്ത മാത്രമേ വരുന്നുള്ളൂ. ആത്മീയമായിട്ട് ഒരുങ്ങണം അല്ലേ? അതെന്തായിരിക്കും ആത്മീയമായിട്ട് ഒരുങ്ങേണ്ടത്? അതൊന്ന് പ്രാർത്ഥനയായിരിക്കാം, ഒന്ന് ഒരു ധ്യാനം കൂടിയാൽ മതി, ഒന്ന് കുമ്പസാരിക്കുകയും ചെയ്ത് പിന്നെ എല്ലാ ദിവസവും കുർബാന സ്വീകരിച്ച് കഴിഞ്ഞാൽ അങ്ങ് രക്ഷപ്പെട്ട് അക്കരയ്ക്ക് പോവാം, കർത്താവിൻ്റെ കൂടത്തിൽ പോകാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ എന്നും കുർബാന സ്വീകരിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുകയില്ല എന്നും കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം അതൊന്നുമല്ല, കുർബാനയ്ക്ക് അപ്പുറത്തേക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് അന്ത്യവിധിയുടെ ക്ലാസ്. അത് നമ്മുടെ അജ്ഞത ഏതാണ്? നമ്മുടെ സഭ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് നമുക്ക് ഇത്രയേ ഉള്ളൂ, എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുന്നവർ നിത്യരാജ്യ സ്വർഗത്തിലേക്ക് പോവാം. അവിടെ എല്ലാവിടെയൊക്കെ ഒത്തിരി കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 2029 എന്താണ് സംഭവിക്കുക എന്ന് നാം അറിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇന്നത്തെ രീതിയിലുള്ള ജീവിതത്തെ ക്രമീകരിക്കാൻ. അവിടെ രണ്ടാമത്തെ 2029 എന്ത് സംഭവിക്കുന്നത് അവിടെ ഇങ്ങനെയാണ് കാണുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇതാ ഒരു കറുത്ത കുതിര, അതിൻ്റെ പുറത്തിരിക്കുന്നവൻ്റെ കയ്യിൽ ഒരു ത്രാസ്. ആ നാല് ജീവികളുടെ മധ്യത്തിൽ നിന്നുണ്ടായ ഒരു ശബ്ദം പോലെ ഞാൻ കേട്ടു, ഒരു ദനാറയ്ക്ക് ഇടങ്ങഴി ഗോതമ്പ്, ഒരു ദനാറയ്ക്ക് മൂന്നിടങ്ങഴി ബാർലി, എണ്ണയും വീഞ്ഞും നശിപ്പിച്ച് കളയരുത്.
അപ്പോൾ അതിൻ്റെ അർത്ഥം വെളിപാട് ഗ്രന്ഥത്തിൽ നിന്നാകുമ്പോൾ അത് എല്ലാവർക്കും ഒന്നും അത്ര പെട്ടെന്ന് ദഹിക്കുകയില്ല, ഗ്രഹിക്കുകയില്ല, മനസ്സിലാവില്ല. എന്താണ് ഇതിനർത്ഥം? അപ്പോൾ അതിൻ്റെ ശരിയായൊരർത്ഥം എന്ന് പറയുന്നത് ഈ 2029 കാലം ആകുമ്പോഴേക്കും വളരെ ഭയാനകമായ ഭക്ഷ്യക്ഷാമം ലോകത്തുണ്ടാവും. ഭക്ഷ്യക്ഷാമം മൂലം മരിച്ചു വീഴുന്നവരുടെ എണ്ണം അതിഭയാനകമായിരിക്കും. ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും ശവമടക്കാൻ പാകത്തിൽ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പേര് ഒരു വീട്ടിൽ തന്നെ മരിക്കും. ഒരു സമൂഹത്തിൽ മരണത്തിൻ്റെ സംഖ്യ വളരെ ഭയാനകമായിരിക്കും. പ്രത്യേകിച്ചും മരുന്ന് കഴിക്കുന്നവർ, 3 നേരം 4 നേരം ആഹാരം കഴിക്കുന്നവർ, മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ്. ആൾ കുറച്ച് തളർന്നിട്ട് ബോധം, 2 ദിവസം ഭക്ഷണം കഴിക്കായിരുന്നു, മൂന്നാമത്തെ ദിവസം. ഇനി മറ്റൊന്ന്, ഇതിനകത്ത് ഒരു ദനാറ എന്ന് പറഞ്ഞിരിക്കുന്ന ദനാറ എത്രയാണെന്ന് നമുക്കറിയില്ല. ഇന്ന് ഒരു ഷെക്കൽ എന്ന് ഇസ്രായേൽക്കാർ പറയുന്ന ഒരു ഷെക്കൽ എന്ന് പറയുമ്പോൾ 29 രൂപയാണെന്ന് തോന്നുന്നു. 29 രൂപ ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് നോക്കുമ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കണക്കുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ 29 രൂപ കൊടുത്താലേ ഒരു ഷെക്കൽ നമുക്ക് കിട്ടുള്ളൂ എന്നതുപോലെ. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ അതിൻ്റെ ഒരു ആത്മീയ തലം അർത്ഥം വരുമ്പം 1 കിലോ അരിക്ക് 500 രൂപ, 1 ലിറ്റർ പെട്രോളിന് 2000 രൂപ, 1 കിലോ പച്ചക്കറിക്ക് 4000 രൂപ എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ പോകും. അപ്പോൾ ഇത് നമ്മുടെ ഈ പണമുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റാത്ത അവസ്ഥ, പണമില്ലെങ്കിൽ ഒരു കാരണവശാലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഇനി പണമുണ്ടെങ്കിൽ മാർക്കറ്റുകളില്ലാത്ത അവസ്ഥ, മാർക്കറ്റുകൾ അപ്രത്യക്ഷമാകും. ഭക്ഷ്യക്ഷാമം എന്ന് പറയുമ്പോൾ മാർക്കറ്റുകൾ സുപ്രഭാതത്തിൽ ഇല്ലാതെയാവും. അതുകൊണ്ട് ഇത് പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ തകർച്ചകളിലേക്ക് 2029. അതിന് പുറമേയാണ് യുദ്ധം. യുദ്ധം 27 ആരംഭിക്കുന്ന യുദ്ധം 33-ലല്ല തീരുന്നത്, 2033-ൽ തീരുന്നില്ല, അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കും. ലോകം അവസാനിക്കുന്നത് യുദ്ധത്തിലാണ്. യുദ്ധത്തിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന ആണവ മിസൈലുകളുടെ കൂട്ടത്തിൻ്റെ പൊട്ടിത്തെറിയിലാണ് ലോകം, ഭൂമിയും സൂര്യനും ചന്ദ്രനും അപ്രത്യക്ഷമാണ്. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് തന്നെ ലോക അവസാനത്തിലേക്കാണ്. അപ്പോൾ അന്ത്യം വരെ യുദ്ധം ഉണ്ടായിരിക്കും. അപ്പോൾ യുദ്ധം വേറൊരു വഴിക്ക്, അതിൻ്റെ പേരിലുണ്ടാകുന്ന പെട്രോൾ ഡീസൽ ഇല്ലാത്ത അവസ്ഥ, ഭക്ഷ്യക്ഷാമത്തിൻ്റെ അവസ്ഥകൾ, ഹോസ്പിറ്റലുകൾ, സ്കൂൾ കോളേജുകളില്ലാത്ത അവസ്ഥകൾ, ഇതെല്ലാം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് പുതിയ നിയമത്തിലെ വെളിപാടിൻ്റെ ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഞാൻ നിങ്ങൾക്ക് വചനം തന്നെ. എന്നാൽ ഇത് പഴയ നിയമത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ സർവശക്തനായ ദൈവം എഴുതി വെച്ചിരിക്കുന്ന വചനത്തിൻ്റെ മറ്റൊരു തലം കൂടി നമ്മളിപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ 2029 മൂന്നാമത്തെ വിരൽ ചൂണ്ടുന്ന അവസരം, ഒന്നാം വിരൽ, രണ്ടാം വിരൽ, മൂന്നാമത്തെ വിരൽ, മൂന്നാമത്തെ വിരൽ എങ്ങോട്ട് ചൂണ്ടണം? 29-ലേക്ക്. അവിടെ ഇങ്ങനെ കർത്താവ് പറയണം, നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ അർപ്പിക്കപ്പെടുന്നില്ല, ധാന്യബലിയും പാനീയബലിയും നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ അർപ്പിക്കപ്പെടുന്നില്ല. ഉപവാസം പ്രഖ്യാപിക്കുകയും മഹാസഭ വിളിച്ചുകൂട്ടുകയും ചെയ്യുവിൻ. അതിനുശേഷം പറയാണ്, നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഭക്ഷണവും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് ആഹ്ലാദ തിമിർപ്പും അപ്രത്യക്ഷമായിരിക്കുന്നു. അത് കുറച്ചുകൂടെ മറ്റൊരു ഭാഷയിൽ കർത്താവ് പറയുകയാണ്. ജോയൽ പറഞ്ഞ പുസ്തകം തന്നെ ഒന്നാം അധ്യായം എടുത്ത് വായിച്ചാൽ ജോയൽ 1:1 മുതൽ വന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ധാന്യബലിയും പാനീയബലിയും കർത്താവിൻ്റെ ഭവനത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ധാന്യബലിയും പാനീയബലിയും. ധാന്യബലി എന്ന് പറയുമ്പോൾ ആ ധാന്യം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇന്ന് കുർബാന അർപ്പിക്കുന്നത്. ഗോതമ്പിൻ്റെ പൊടി ഉപയോഗിച്ച് തിരുവോസ്തി ഉണ്ടാക്കി കുർബാന അർപ്പിക്കുന്നു. അപ്പോൾ കുർബാന 29 ആ സമയമാകുമ്പോഴത്തേനും ഇത് പൂർണ്ണമായിട്ട് നിന്നു പോകുന്ന അർത്ഥം. പാനീയബലി എന്നുകൊണ്ട് ദൈവം അർത്ഥമാകുന്ന പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ അത് പാനീയമായ 1 ലിറ്റർ തേന്, അല്ലെങ്കിൽ 1 ലിറ്റർ നെയ്യ്, 1 ലിറ്റർ വീഞ്ഞ്, 1 ലിറ്റർ ആട്ടിൻപാല്, ഇങ്ങനെയൊക്കെ കൊണ്ട് പാനീയ വസ്തുക്കൾ കൊണ്ട് ബലിയായിട്ട് അർപ്പിക്കുമായിരുന്നു അന്നത്തെ കാലത്ത്. പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് നമ്മുടെ നൊവേനകൾ, നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾ, നമ്മുടെ പിന്നെ ഈസ്റ്റർ പ്രോഗ്രാമുകൾ, ക്രിസ്മസുകൾ, ഇങ്ങനെയെല്ലാം പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ധ്യാനങ്ങൾ, ധ്യാന സെൻ്ററുകൾ, കുർബാനകൾ, ഇതെല്ലാം നിന്നു, എല്ലാം നിന്നു പോകും പ്രിയപ്പെട്ട. അതുകൊണ്ട് അർത്ഥം ഇരിക്കുന്നത് നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ അർപ്പിക്കപ്പെടുന്നില്ല. ഏത്? ധാന്യബലിയും പാനീയബലിയും നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ അർപ്പിക്കപ്പെടുന്ന ദേവാലയങ്ങളിൽ ഇത് കുർബാനകളിൽ അർപ്പിക്കപ്പെടുന്നില്ല. നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഭക്ഷണവും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് ആഹ്ലാദ തിമിർപ്പും അപ്രത്യക്ഷമായിരിക്കും. ഇപ്പോഴെന്താണ് നമ്മുടെ സഭയിലൊക്കെ കാണുന്ന, നമ്മുടെ ഇടവയിലൊക്കെ കാണുന്ന തിരുനാളാഘോഷത്തിൻ്റെ ആഗോള തിമിർപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ, എന്നെയൊക്കെ എൻ്റെ ഭാഷ പറഞ്ഞാൽ ഓടി രക്ഷപ്പെടുന്നത്. ഞാൻ ഒരു ദേവാലയത്തിലെ, ഒറ്റ ദേവാലയത്തിലെ ഏത് ഈ ആത്മീയ ദർശനം കിട്ടിയ ശേഷം, ദൈവമായ കർത്താവിനെ മാത്രമായിട്ട് ആരാധിക്കാൻ തുടങ്ങിയ ശേഷം, പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഹൃദയത്തിൽ സംസാരിക്കാൻ തുടങ്ങിയ ശേഷം ഒരു ദേവാലയങ്ങളിലെയും ഒരു ചെണ്ടമേളമാട്ടെ, തിരുനാളാഘോഷമാട്ടെ, നൊവേനകളാട്ടെ ഒന്നും ഞാൻ സംബന്ധിക്കാറില്ല. എനിക്കതിനോട് താല്പര്യം തോന്നാറില്ല. എന്നോടത് പോകുമ്പോൾ എനിക്കതിന് തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ വല്ലാത്ത അസ്വസ്ഥത തോന്നുകയും ഞാൻ അപ്പോൾ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. എന്നാൽ നൊവേനയല്ല, അത് കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നവർക്ക് തന്നെ ഉള്ളിൽ ഭയങ്കര അസ്വസ്ഥ തുടങ്ങും. ഞാൻ അന്നേരം തന്നെ പള്ളിക്കകത്ത് ഇറങ്ങിപ്പോകും. കാരണം എനിക്ക് വിശുദ്ധ കുർബാനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിശുദ്ധ കുർബാനയും ദൈവവചനത്തിന് യേശുവിൻ്റെ എല്ലാ ആരാധനയും അത് ഞാൻ ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ അത് ലഭിക്കുന്നിടത്തോളം കാലം ദേവാലയത്തിൽ പോവുകയും അതിൽ സജീവമായി സംബന്ധിക്കുകയും ചെയ്യും. കാരണം ഞാനൊരു ക്രിസ്തു ആരാധകനാണ്, ഞാനൊരു സഭാ ആരാധകനല്ല. ഞാനൊരു ക്രിസ്തു വിശ്വാസിയാണ്, ഞാൻ സഭാവിശ്വാസിയല്ല. ഞാനൊരു ക്രിസ്തു സ്നേഹിയാണ്, ഞാൻ സഭാ സ്നേഹിയല്ല. ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും കർത്താവായ യേശു ക്രിസ്തു സന്ദേശങ്ങൾ ലഭിക്കുകയും കർത്താവായ യേശു ക്രിസ്തു എന്നെ നയിക്കുകയും എന്നോട് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്ന വചനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി തരുന്നത്. അത് എൻ്റെ സ്വന്തമായിട്ടൊന്നും ഞാൻ വിളമ്പുന്നില്ല, കാരണം അതിന് യോഗ്യനല്ല ഞാൻ. യേശുവിൻ്റെ വചനം എന്തു പറയുന്നു, അല്ലെങ്കിൽ യേശു എന്ത് നിർദ്ദേശിക്കുന്നു, യേശു ക്രിസ്തു പരിശുദ്ധാത്മാ എന്നോട് സംസാരിക്കുന്നു, അത് മാത്രമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ സ്വന്തമായ കുറേ അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ ഞാൻ ഒരു യോഗ്യനല്ല, അതിനുള്ള അറിവോ കഴിവോ എനിക്കുള്ളവനല്ല. അപ്പോൾ കർത്താവ് പറയണം. അപ്പോൾ അതുകൊണ്ടാണ് എന്ത്, നമ്മുടെ കൺമുമ്പിൽ നിന്ന് ഭക്ഷണവും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് ആഹ്ലാദ തിമിർപ്പ് അപ്രത്യക്ഷമായിരിക്കുക. നമ്മുടെ ദേവാലയങ്ങളിലെ എല്ലാ പരിപാടികളും, ധ്യാനങ്ങൾ, എല്ലാ പരിപാടികളും നിന്ന് പൂർണ്ണമായും നിന്ന് പോകുന്ന കർത്താവാണ്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് ഇരിക്കുന്നത്, നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം ധാന്യബലിയും പാനീയബലിയും നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ അർപ്പിക്കപ്പെടുന്നില്ല. യോവേൽ പ്രവാചകപുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനം. 16-ാം തിരുവചനത്തിലാണ് നമ്മുടെ കൺമുമ്പിൽ ഭക്ഷണവും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് ആഹ്ലാദത്തിമിർപ്പും അപ്രത്യക്ഷമായിരിക്കുന്നു. കർത്താവിന് അതിൻ്റെ മറുഭാഗമാണ് നമ്മളിപ്പം വായിച്ചു കേട്ടത്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ എന്താണ് നമ്മൾ കണ്ടത്? 6-ാം അധ്യായം അതിനകത്ത് നമ്മളിങ്ങനെ കണ്ടു. വെളിപാടിൻ്റെ പുസ്തകം 6-ാം അധ്യായം 5-ാം തിരുവചനം. അവിടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഒരു ദനാറിക്ക് ഇടങ്ങഴി ഗോതമ്പ്, ഒരു ദനാറിക്ക് 3 ഇടങ്ങഴി ബാർലി. അതിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊന്നാണ് എണ്ണയും വീഞ്ഞും നശിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവാലയങ്ങളിലാണ് വിവാഹം ഇപ്പം നടക്കുന്നത്. ദേവാലയങ്ങളിൽ വിവാഹം നടക്കുന്നു. ഓക്കെ, നല്ല കാര്യം. അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇല്ലാതെ ഇല്ലാതെ വന്ന് വിവാഹമെന്നത് അപ്രത്യക്ഷമാവുകയും ലിവിങ് ടുഗദറുകളും മറ്റ് ലൈംഗിക ആസ്വാദന മാധ്യമങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നും വിവാഹത്തിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ. എൻ്റെ എല്ലാ ലൈംഗിക ആവശ്യങ്ങളും നടക്കാനുള്ള സംവിധാനങ്ങൾ എനിക്ക് പബ്ലിക്കിൽ നിന്നും അല്ലെ പൊതു മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുമ്പോൾ എനിക്കൊരു വിവാഹത്തിൻ്റെ ആവശ്യമില്ല എന്ന് ചെയ്യും. അതുകൊണ്ടാണ് എണ്ണയും വീഞ്ഞ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വിവാഹം, മറ്റേ പരിശുദ്ധാത്മാവ്, ആരാധന, വിശുദ്ധി ഒക്കെ അർത്ഥങ്ങളാണ്, പല രീതിയിലർത്ഥമുണ്ട്. മറ്റൊന്നാണ് എണ്ണ. എണ്ണ എന്ന് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആത്മാവിനെ നമുക്ക് നഷ്ടമായാൽ ആ നഷ്ടമാകുന്ന സ്ഥാനത്തേക്ക് പിന്നെ കയറി വരുന്നതാണ് വെളിപാട് 18:3. അവൾ പിശാചികളുടെ വാസസ്ഥലവും അശുദ്ധവും ഭീവത്സവുമായ സകല പക്ഷികളുടെയും താവളമായി എന്ന് കർത്താവ് പറയുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട സ്ഥാനത്തേക്ക് പിന്നെ കഴുകൻ, കാക്ക, കോഴി, പാമ്പ് ഒക്കെ കയറി, അതിൻ്റെ ആത്മാക്കൾ കയറി വരും. അതിൻ്റെ ആത്മാക്കൾ കയറി വരുമ്പം പരിശുദ്ധാത്മാവ് എന്നതാന്ന് പോലും നമുക്കൊരു പിടിയുണ്ടാവില്ല. എന്ത് ദൈവോചന! ഈ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ ഈ വചനം എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്കൊരു വിഡ്ഢിത്തം പോലെ തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ പോയിട്ട് ഞാൻ മാർക്കറ്റിൽ പോയിട്ട് നല്ലൊരു മദ്യം കഴിച്ചിട്ട് ഒരു 2 കുപ്പി 2 ഗ്ലാസ് മദ്യമൊക്കെ കഴിച്ച് വന്നിട്ട് ഞാൻ ആടിപ്പാടി വന്നിട്ട് എനിക്ക് ലക്ക് ലഗാനും ഇല്ലാത്ത രീതിയിലൊക്കെ ആയിട്ട് ഞാനെടുത്ത് വചനം എടുത്ത് വായിച്ചു നോക്കി. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ സംസാരിക്കുന്ന ആരാ? അശുദ്ധിയുടെ ആത്മാവാണ്, ദുരാത്മാവ്. അതും പറയും, എന്ത് വചനമാടാ, എന്ത് ദൈവവചനം, ഇതിനകത്ത് വല്ല കഥയുണ്ടോ? നീ നല്ല അന്തസ്സായിട്ട് മദ്യം കഴിച്ച് സുഖിക്കുക, ആനന്ദിക്കുക, ഇതൊക്കെ കഥയല്ലേ, ഏതോ വിട്ട് എഴുതി വെച്ചതാ, ഇതൊന്നും നീ വിശ്വസിക്കണ്ട, ഇതിലൊരു കഥയില്ല എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇവൻ പറയുമ്പോൾ നമ്മളിത് എന്ത് വചനം പറഞ്ഞ് വിട്ടിച്ചെഴുന്നേറ്റു. എന്നാൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ നയിക്കുകയും അവൻ്റെ മനസ്സിലും ആത്മാവിലും ശരീരത്തിലും സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വത്തെ, ആ ദൈവത്തിൻ്റെ നിത്യജീവനെ, ആ ദൈവം നമുക്ക് വേണ്ടി ചിന്തി തിരുരക്തത്തെ ഓർക്കുമ്പോൾ, ഒരു വചനം തുറക്കുമ്പോൾ തന്നെ എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുവചനമാണല്ലോ ഞാൻ തുറക്കുന്നത്, അതിലെന്നോട് സംസാരിക്കാനാണല്ലോ എൻ്റെ ദൈവം ഈ വചനം എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങ് എന്താണ് എന്നോട് സംസാരിക്കുന്നത്? ഞാനൊരു വചനം തുറന്ന് എടുക്കുമ്പോൾ അതിനടുത്ത് എഴുതിയ വചനം ഞാൻ വായിക്കുമ്പോൾ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ വചനത്തിൽ കൂടെ അല്ലാതെ എങ്ങനെയാണ് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്? ഒന്ന് വചനത്തിൽ കൂടെ സംസാരിക്കുന്നത്.
മറ്റൊന്ന് കർത്താവ് സംസാരിക്കുന്നതാണ് സ്വപ്നത്തിൽ കാണുന്ന, ദർശനത്തിൽ കാണുന്നവർ. ദർശനത്തിൽ കൂടെയും കർത്താവ് സംസാരിക്കും. നമ്മളുടെ എന്തെങ്കിലും പ്രത്യേക മെസ്സേജ് തരാനുണ്ടെങ്കിൽ നമ്മുടെ ദർശനത്തിൽ കർത്താവ് അത് സംസാരിക്കുമോ? അങ്ങനെയാണ് എനിക്ക് കർത്താവിൻ്റെ പലപ്പോഴും സംസാരം കേൾക്കാനിടയാവുന്നത്. അങ്ങനെയാണ് എന്നെ വചനത്തിലേക്ക് ദൈവം വിളിച്ച് കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എണ്ണയും വീഞ്ഞും നശിപ്പിച്ച് കളയുന്നു, വിവാഹവും പരിശുദ്ധാത്മാവിനെയും നമുക്ക് നശിപ്പിച്ച് കളയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ സഭാ സംവിധാനത്തിൽ തന്നെ, നമ്മുടെ നിലവിലിരിക്കുന്ന സംവിധാനത്തിൽ തന്നെ ഇതിനെ നശിപ്പിക്കും. അതാണ് ഈ രസം, അല്ലാതെ സമൂഹത്തിലല്ല. ഞാൻ പ്രത്യേകം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിലൊരു BJP government കേന്ദ്രത്തിൽ ഭരിക്കുന്നു, കേരളത്തിലും BJP government ഭരിക്കുന്നു. എന്നാൽ BJPക്കാരിവിടെ വന്നിട്ട് ഈ വിവാഹത്തെ പരിശ്രമത്തിലെടുത്ത് കളഞ്ഞേക്കാന്ന് പറഞ്ഞുകൊണ്ട് ആരും വന്ന് നശിപ്പിക്കില്ല. പ്രിയപ്പെട്ട ഒരു BJPക്കാരനും ഒരു മുസ്ലിം സഹോദരന്മാരും നമ്മുടെ സഭയ്ക്കുള്ളിലെ ദൈവാത്മാവിനെ, ദൈവവചനത്തെ, ഈ വിശുദ്ധിയെ തകർക്കുകയില്ല. അത് നമ്മൾ അതുകൊണ്ടാണ് കർത്താവ് ഈശോ വന്നിട്ടുള്ള പതിനൊരു വചനം നമ്മൾ ശ്രദ്ധിക്കണം. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. എന്നാൽ സഭയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ ഈ സംവിധാനത്തിൽ തന്നെയുള്ള മെത്രാന്മാരും ചില കുറേ വൈദികരും ചില കുറേ കർദിനാളുമാരും അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ മാർപ്പാപ്പമാരും കൂടെ വന്നാൽ എന്താണ് തീരുമാനം? ഇനി അതാ സംഭവിക്കാനുള്ളത്. അതുടനെ കുറേ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ നശിപ്പിച്ച് കളയാൻ നമ്മൾ സൂക്ഷിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഈ ചെറിയ സംവിധാനങ്ങൾ, ചെറിയ ചെറിയ കൂട്ടായ്മകൾ രൂപം പ്രാപിക്കുമ്പോൾ ഈ 2027 കഴിഞ്ഞ് 27 28 കാലഘട്ടം വരുമ്പോൾ ഈ ദേവാലയങ്ങളിലേക്കുള്ള പോക്കും ഒഴുക്കും ഈ ചെണ്ടമേളവും ബാൻഡുമേളവും ഒക്കെ അവസാനിച്ച് നിന്നു പോകും. അപ്പോൾ അങ്ങനെ നിന്നു പോകുമ്പോൾ വിശ്വാസവും വിശുദ്ധിയും ബോധ്യവും ജ്ഞാനവും ഉള്ള കുറച്ച് ആളുകൾ അവിടെ ഇവിടേക്കായിട്ട് കൂടിയിരിക്കും. അവർ കർത്താവിൻ്റെ മുമ്പിൽ ഈ വചനം തുറന്നു വെച്ച് പ്രാർത്ഥിക്കും. ചിലപ്പോൾ 50 പേരോ 20 പേരോ 30 പേരോ 40 പേരോ അടങ്ങുന്ന ഒരു ടീം, ഒരു കൂട്ടായ്മ ഒരു വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ രൂപപ്പെട്ട് വരുമ്പോൾ അവർ പറയും, സമൂഹത്തിൽ നമുക്ക് വിവാഹം കഴിപ്പിക്കാൻ പറ്റിയില്ല, നമ്മുടെ മകനും മകളും റെഡിയാണ്, അവിടെ ഇവിടെയൊക്കെ എല്ലാം പറഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുമുണ്ട്, പിന്നെ എങ്ങനെ വിവാഹം നടത്തും? അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ വിവാഹത്തിന് പ്രാധാന്യം കൊടുക്കും. നമ്മുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു വീട്ടിൽ 10 30 40 പേര് കുടിക്കുന്ന ആ വീട്ടിൽ രണ്ടോ അതിലധികമോ ആളുകൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുന്നു പറഞ്ഞ കർത്താവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഇവർ വിവാഹിതരായിരിക്കുന്നു ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാം കരങ്ങളടിച്ച് സ്തുതിച്ച് ആ വിവാഹത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആ വിവാഹമാകുന്ന ആ വീഞ്ഞിനെ നശിപ്പിച്ച് കളയാതെ ആ വിവാഹമെന്ന പവിത്രതയെ, ആ വിവാഹത്തിൽ നിന്ന് രൂപപ്പെട്ട ഈ സമൂഹത്തെ, ദൈവം സൃഷ്ടിച്ച കുഞ്ഞുങ്ങളെ വിശുദ്ധിയുടെ നാമത്തിൽ വളർത്തുവാൻ തക്കവിധമുള്ള ആ രീതിയിലുള്ള ഒരു വിശ്വാസം അന്നേരം കുറേ ആളുകൾ വിവാഹത്തെയും ഈ പരിശുദ്ധാത്മാവിനെയും, അതായത് പരിശുദ്ധാത്മാവ് ഉള്ള വ്യക്തിയിലേ പരിശുദ്ധാത്മാവ് ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് സുപ്രഭാതത്തിൽ എൻ്റെ പരിശുദ്ധാത്മാവേ നീ ഒന്ന് കയറി വരണമെന്ന് പറഞ്ഞാൽ കയറി വരുന്ന ആളല്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെയൊക്കെ നാം ഹൃദയത്തിൽ നിലനിർത്തണമെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രാവ്, ഒരു വളർത്തു പ്രാവോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടിയ ഒരു പ്രാവിനെ നമ്മൾ നമ്മുടെ തോളയിൽ വെച്ചാൽ ആ പ്രാവിനെ നമ്മൾ എത്രമാത്രം കരുതലോടെ കൈകാര്യം ചെയ്താലാണ് ആ പ്രാവ് നമ്മുടെ തോളയിലിരിക്കുക. അതിന് അല്പം ഇഷ്ടക്കേട് വന്നാൽ അത് പറന്നു പോകും. അതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ വന്ന് പറയുമ്പോൾ പ്രാവിൻ്റെ ആ സ്നേഹം, ആ പ്രാവിൻ്റെ വിശുദ്ധി, പ്രാവിൻ്റെ നൈർമല്യം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിലേ പരിശുദ്ധാത്മാവ് നമ്മൾ നിലനിൽക്കുകയുള്ളൂ. ഈ ആധുനിക ലോകത്ത് ജീവിച്ചത് നിലനിർത്താമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല എന്ന് ഞാൻ സ്നേഹപൂർവ്വം പറയുകയാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇഷ്ടമുള്ള കമൻറ്റ് ഇട്ടുകൊള്ളുക. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്, അല്ലെ അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ സഭയെ പഠിക്കേണ്ട സമയമാണിത്. നമ്മുടെ കത്തോലിക്ക സഭയെ നമ്മൾ അങ്ങോട്ട് പഠിക്കണം, അങ്ങോട്ട് പഠിക്കണം. നമ്മുടെ മെത്രാന്മാർ, നമ്മുടെ വൈദികർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ പഠനങ്ങൾ എന്തൊക്കെയാണ്, അവർ നമ്മളെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, അവർ നമുക്ക് രക്ഷ കിട്ടുമോ, നമ്മൾ അവരെ ആശ്രയിച്ചും വിശ്വസിച്ചും നിൽക്കുമ്പോൾ അവരിലൂടെ നമുക്ക് നിത്യരക്ഷ പ്രാപിച്ച് അക്കരയ്ക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ളതിനെപ്പറ്റി സ്വയം പഠിക്കുക, അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളെ കണ്ട് വിലയിരുത്തി പഠിക്കുക. അതിനാൽ പ്രിയ സഹോദരനെ, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: ദൈവവചനം അത് ഹൃദയത്തിൽ സൂക്ഷിക്കുക. നമുക്കതേ അന്ത്യം വരെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ജോയൽ പ്രവാചകന്റെ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ. ജോയൽ പ്രവാചക പുസ്തകത്തിൽ നിങ്ങളുടെ ദേവാലയത്തിൽ നിന്ന് വ്യക്തമായി പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ദേവാലയത്തിൽ നിന്ന് ധാന്യബലിയും പാനീയബലിയും അപ്രത്യക്ഷമായിരിക്കുന്നു, ജോയൽ പ്രവാചകന്റെ പുസ്തകം. അപ്പോൾ ഇതെല്ലാം അപ്രത്യക്ഷമാകുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിനാറയ്ക്ക് പോലും അര ദിനാറയ്ക്ക് പോലും ഇന്നത്തെ നമ്മൾ 1000 രൂപ അങ്ങോട്ട് കൊടുത്താൽ കിട്ടില്ല. ഇനി 1 രൂപ കൊടുത്താലും ഒന്നും കിട്ടാത്ത അവസ്ഥ, 10,000 കൊടുത്താലും ഒന്നും കിട്ടാത്ത അവസ്ഥ. ഒരുപക്ഷെ പണമുണ്ടാവാം, ഉണ്ടായിട്ടും കാര്യമില്ല, ഇല്ലായിരിക്കാം, ഇല്ലാത്തതിൻ്റെ പേരുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം നമ്മുടെ മൂന്നാം വിരൽ 2029-ലേക്ക് നീട്ടുമ്പോൾ ആ 29-ൽ എന്ത് സംഭവിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവചനവും, പ്രവചനം മാത്രമല്ല, വെളിപാടിൻ്റെ പുസ്തകത്തിൽ അതും പ്രവചനം തന്നെയാണെങ്കിലും പ്രിയപ്പെട്ട രണ്ടും പ്രവചനമാണെങ്കിലും രണ്ട് തലത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം പരമസത്യമായ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ, വിശുദ്ധിയെ, ജ്ഞാനത്തെ, സത്യസന്ധമായ ജീവിത രീതിയെ, വിശുദ്ധി പോരാ പരിശുദ്ധിയിലേക്ക് നാം വളരണം. അതിനെന്തെല്ലാം മാർഗങ്ങൾ നാം ഉപയോഗിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കേണ്ടാത്തത്, നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടാത്തത്, എൻ്റെ ഭവനത്തിൽ എന്തെല്ലാം വസ്തുവകൾ ഉണ്ടാവണം, എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടാവരുത്, എന്തെല്ലാം ആശയങ്ങൾ ഞാൻ മനസ്സിൽ സൂക്ഷിക്കണം, എന്തെല്ലാം ആശയങ്ങൾ ഞാൻ പുറത്താക്കി കളയണം, ഇങ്ങനെയുള്ള വ്യക്തമായ ക്ലാസ്സിൻ്റെ ഒരു ആത്മജ്ഞാനത്തിൻ്റെ തലങ്ങളിലേക്ക് നാം വളർന്നില്ല എങ്കിൽ, അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ട്, നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ജ്ഞാനത്തെ നിന്റെ ജ്ഞാനം അതിശയിപ്പിക്കുന്നില്ലെങ്കിൽ, അവരുടെ ജ്ഞാനത്തിൻ്റെ മുകളിലേക്ക് നിന്റെ ജ്ഞാനം വളരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അത് യേശു പറഞ്ഞ വചനമാണ്, യേശു ദൈവം പറഞ്ഞ വചനമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച്, അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന പ്രബോധനങ്ങൾ നമുക്ക് തുലവും കുറവാണ്. പ്രത്യേകിച്ചും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഉള്ളവർക്കറിയാം, എൻ്റെ ഭവനത്തിൻ്റെ മതബോധന ഗ്രന്ഥത്തിൽ സുവിശേഷവും അതിൻ്റെ ക്ലാസ്സുകളും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെളിപാട് തൊട്ടിട്ട് ഒരു വചനവും അതിനകത്ത് എഴുതിയിട്ടില്ല. സുവിശേഷം കൊണ്ടെല്ലാം വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ചും മറ്റ് സഭയുടെ കൂദാശകളെക്കുറിച്ചൊക്കെ പറഞ്ഞ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് സഭയ്ക്കും കുറേ തെറ്റുപറ്റിയിരിക്കുന്നത്. കാരണം ഈ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി വ്യാഖ്യാനവും പുസ്തകവും നമുക്കില്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് കിട്ടേണ്ട ജ്ഞാനത്തിൻ്റെ തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മുടെ സുവിശേഷത്തിന്റെ കാലഘട്ടം കടന്ന് മറ്റൊരു റോബോട്ട് യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ആ റോബോട്ട് യുഗത്തിലെ ജ്ഞാനമല്ല സുവിശേഷത്തിലെ ജ്ഞാനം, സുവിശേഷത്തിലെ ജ്ഞാനമല്ല റോബോട്ടിക് ജ്ഞാനം. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ എല്ലാ ജ്ഞാനവും നമുക്ക് ലഭിക്കുന്ന മൊബൈൽ ഫോണുകൾ, വാർത്താ മാധ്യമങ്ങൾ, ചാനലുകൾ, അതിൻ്റെ ലാപ്ടോപ്പുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ കൂടിയാണ്. അല്ലാതെ വൈദികരുടെ കയ്യിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന സുവിശേഷമോ ക്ലാസ്സുകളോ അല്ല. അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടുന്ന മുഴുവൻ മീഡിയകളിൽ കൂടിയാണ്. ആ മീഡിയയിൽ കൂടെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ജ്ഞാനം ആ ജ്ഞാനത്തോട് തുലനം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മജ്ഞാനത്തെ മറ്റൊരു ജ്ഞാനം കൊണ്ട് കവർ ചെയ്യാൻ പാടില്ല. അതിന് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ലിവിങ് ടുഗദർ എന്നൊരു സംഭവം മീഡിയയിൽ കൂടെ നമ്മൾ കാണുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ആ ലിവിങ് ടുഗദർ എന്താണ്, അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിലൊരു ജ്ഞാനമുണ്ടെങ്കിൽ ഈ ജ്ഞാനം നമ്മളെ തോൽപ്പിക്കുകയില്ല. കാരണം ആ ജ്ഞാനത്തിന് അപ്പുറത്തേക്കുള്ള ജ്ഞാനം, അവരെ അതിശയിപ്പിക്കുന്ന ജ്ഞാനം എന്നിലുണ്ടാവും. അപ്പോൾ എന്നെ തോൽപ്പിക്കാൻ ആ ജ്ഞാനത്തെ സാധിക്കില്ല, എന്നെ പരാജയപ്പെടുത്താൻ ആ ജ്ഞാനത്തെ സാധിക്കില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിയമജ്ഞരുടെയും പരിസരുടെയും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സഭാ സംവിധാനങ്ങളുടെ ജ്ഞാനത്തെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ജ്ഞാനവും ബോധ്യവും എന്നിലുണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. കാരണം ഇതേ ജ്ഞാനം നിലവിലുള്ള കത്തോലിക്കാ സഭയുടെ ജ്ഞാനം പരിമിതമാണ്. അത് തന്നെയുമല്ല, അതിനപ്പുറത്തേക്കുള്ള ദുഷ്ടശക്തിയുടെ ജ്ഞാനം നമ്മുടെ കടന്നു വരുമ്പോൾ നമ്മുടെ ജ്ഞാനം ഇല്ലായ്മയായി പോകാൻ പാടില്ല. അതിനപ്പുറത്തേക്കുള്ള ആത്മജ്ഞാനം, സ്വർഗജ്ഞാനം. അതുകൊണ്ടാണ് വിശുദ്ധ വെളിപാട് പുസ്തകത്തിന് ജീവൻ എഴുതി വെച്ചിരുന്നത് എന്താ എഴുതിക്കുന്നത്? അകത്തും പുറത്തും എഴുതപ്പെട്ടതും സപ്തമുദ്രകൾ പതിപ്പിച്ചതുമായ ജീവന്റെ ഗ്രന്ഥം. അകത്തും പുറത്തും എഴുതപ്പെട്ടത്, അകത്തെഴു സ്വർഗത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും ഹൃദയത്തിൽ രൂപപ്പെട്ട വചനം, ആദ്യത്തെ സുവിശേഷം അവിടെ നടന്നു. അത് തൻ്റെ പ്രവാചകന്മാർക്ക്, ഭൂമിയിലിരിക്കുന്ന പ്രവാചകന്മാർക്ക് കർത്താവ് ദർശനത്തിലൂടെ പറഞ്ഞു കൊടുത്തു. അതാണ് പഴയ നിയമഗ്രന്ഥത്തിൽ പ്രവാചകന്മാർ വെച്ചത്. പഴയ നിയമഗ്രന്ഥം അത് പിന്നീട് വന്ന് അകത്തും പുറത്തും എഴുതപ്പെട്ടതും അത് സപ്തമുദ്രകൾ പതിപ്പിച്ചതുമാണ്. അത് 7 പരിശുദ്ധാത്മ ശക്തിയെ കൊണ്ട് മുദ്ര ചെയ്തതും മുദ്രിതവുമായ ആ വചനം. അതാണ് ആത്മജ്ഞാനം തരുന്ന വെളിപാട് ഗ്രന്ഥത്തിലെ വചനങ്ങൾ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ അകത്തും പുറത്തും എഴുതപ്പെട്ടത്. അകത്തെഴുത് സ്വർഗം, പുറത്തെഴുത് ബൈബിൾ. കർത്താവെ, ആ ജ്ഞാനത്തിലേക്ക് നമ്മൾ വളരണം. അതിനപ്പുറത്തേക്കൊരു ജ്ഞാനത്തിനും ഈ ലോകത്തുള്ള മുഴുവൻ സംവിധാനങ്ങളും, ഇന്ന് നിലവിൽ ലോകത്തിലിരിക്കുന്ന എല്ലാ റഡാർ സംവിധാനങ്ങളും, ആ റോബോട്ടിക് സംവിധാനങ്ങൾ, നിരീശ്വരവാദ സംവിധാനങ്ങൾ, എല്ലാം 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 എന്തെല്ലാം നിരീശ്വരവാദ സംവിധാനങ്ങൾ, ദൈവത്തെ നിഷേധിക്കുന്ന തത്വസംഹിതകൾ, അതിൻ്റെ സംവിധാനങ്ങൾ വന്നാലും അതിനപ്പുറത്തേക്ക് സർവശക്തനായ ദൈവത്തിൻ്റെ ജ്ഞാനത്തെ തോൽപ്പിക്കുവാൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ല പ്രിയപ്പെട്ടവർ. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ സഭയിലെ സംവിധാനങ്ങൾക്ക് അപ്പുറത്തേക്കും ജ്ഞാനം നമ്മൾ ആർജിച്ചിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ എറണാകുളത്ത് നടക്കുന്ന ആ ക്ലാസിക് സെൻറ്ററിലെ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആരോ വരാവുന്നതാണ്. അത് ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെച്ച് നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതിനായി നമ്മെ ഓരോരുത്തരും സർവശക്തനായ ഈശോ അനുഗ്രഹിക്കുമാറട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയും നിയന്ത്രിക്കുകയും വിശുദ്ധീകരിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ ആത്മജ്ഞാനം സുവിശേഷത്തിന് അപ്പുറത്തേക്ക് വെളിപാട് ഗ്രന്ഥത്തിൽ ആസ്പദമാക്കിയുള്ള ജ്ഞാനം എന്നിൽ നിറയാൻ സർവശക്തനായ ഈശോ എൻ്റെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി നമ്മുടെ ഓരോരുത്തർ സമൃദ്ധമായി ഈശോ അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.